കുണ്ടന്നൂർ തേവരപ്പാലം ടാറിംഗ് അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിനായി രണ്ട് ദിവസത്തേക്ക് പൂർണ്ണമായും അടച്ചു. ശനിയാഴ്ച രാത്രി പത്ത് മണിയോടെ പാലമടക്കൽ ആരംഭിച്ചു. രണ്ട് ദിവസത്തെ അറ്റകുറ്റപ്പണികൾക്ക് ശേഷം ചൊവ്വാഴ്ച രാവിലെ എട്ടിന് പാലം ഗതാഗതത്തിനായി തുറന്നുകൊടുക്കുമെന്ന് പൊതുമരാമത്ത് വകുപ്പ് ദേശീയപാത ആലുവ ഉപവിഭാഗം അറിയിച്ചു. പാലം ശനിയാഴ്ച രാത്രി അടക്കുമെന്ന അറിയിപ്പ് വൈകിയെത്തിയതിനാൽ യാത്രക്കാർ ദുരിതത്തിലായി. വൈറ്റില ഭാഗങ്ങളിൽ നിന്നും മറ്റുമെത്തിയ നിരവധി യാത്രക്കാർ തിരിച്ച് ചുറ്റിക്കറങ്ങി പോകേണ്ട സ്ഥിതിയിലായി. പലരും പാലം അടക്കുമെന്ന അറിയിപ്പ് അറിഞ്ഞിരുന്നില്ല.